ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ ഇന്ന് അല്പം നേരത്തെ എണീറ്റ് കേട്ടോ. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഒന്നും നല്ലവണ്ണം വെളുത്തിട്ടില്ല. അങ്ങനെ എണീറ്റ് അടുപ്പിലൊക്കെ കുറച്ച് പണിയൊക്കെ ചെയ്തുകൊണ്ട് ഒരു ചായ കുടിക്കണമെന്നൊരു തോന്നൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ തോന്നൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തോ ഒരു വല്ലായ്ക തോന്നി. അതുകൊണ്ട് പിന്നെ ഒരു ചായ ഇട്ടങ്ങ് കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ചായ ഇട്ടു കുടിച്ചു. അവിടെ തകർത്ത് പുറത്ത് മുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അരി അടുപ്പിലിട്ടിട്ടുണ്ട്, കഞ്ഞിക്കൊക്കെ കൊണ്ടിട്ടു. അരിയൊന്നും അടുപ്പിട്ടില്ല, കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചു, മുട്ടയെല്ലാം അടുപ്പിൽ വെച്ചു. എന്നിട്ടൊരു ചായയൊക്കെ ഇട്ട് കൊണ്ട് ഞാനങ്ങ് പോയി. അവിടെ ചെന്ന് ചായയൊക്കെ കുടിക്കുന്നു. അതിൻ്റെ ഇടയിൽ അരി അടുപ്പിലിടുന്നു. പുറത്ത് വെട്ടം വീണ് തുടങ്ങി. അപ്പോഴേക്കും കുഞ്ഞാലൻ വന്നു. അവനെ കുറച്ച് സമയം എടുത്തുകൊണ്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് അവൻ്റെ അമ്മയെ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ജോലികൾ. അപ്പോൾ ഇന്ന് കിട്ടിയത് കൊഴിയാള മീനാണ്. ഇപ്പോൾ എന്നും ഇതൊക്കെ തന്നെ കേട്ടോ ഉള്ളൂ, കൊഴിയാളയും ചാളയും നെത്തോലിയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ അതിനെയൊക്കെ കിട്ടി. ഇന്ന് അവരെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തും കറി വെച്ചുമൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലെയുള്ള പണികളാണ്. രാവിലെ ഇത് ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കണു. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചു. ഇങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. അങ്ങനെ ഞാൻ മുട്ടക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞു ദോശയ്ക്ക്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പുറത്ത് മഴയും ഒക്കെ തന്നെയല്ലേ. മഴയും കാറ്റും കാരണം പുറത്തിറങ്ങാനും പാടില്ല, ഒരു കാര്യവും നടക്കുകയില്ല അല്ലേ? എല്ലാം കൊണ്ട് ആകെ ജഗപൊക ജഗപൊക തന്നെ, പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ എല്ലാവർക്കും വളരെയധികം thanks കേട്ടോ. എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എനിക്ക് കുറേ പുതിയ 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 ആൾക്കാരെയൊക്കെ കിട്ടുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം thanks. അപ്പോൾ ഇന്നത്തെ താരം എൻ്റെ തോരൻ്റെ താരം ഇതാണ്, നമ്മളെ സ്വന്തം എന്താ എൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അയ്യോ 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 അയ്യോ, ക്യാരറ്റ്. നമ്മുടെ സ്വന്തം ക്യാരറ്റാണ് ഇന്നത്തെ തോരൻ. അങ്ങനെ രാവിലത്തെ പണികളൊക്കെയാണ് തകർത്തുകൊണ്ട് നിൽക്കുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ അരിയൊക്കെ മാറ്റി വെച്ചു, മീനൊക്കെ അടുപ്പിലായി. ഇങ്ങനെ തോരനൊക്കെ അരിയാണ്. അതിനിടയിൽ കാക്കയോ പൂച്ചയോ എന്തൊക്കെ അവിടെ വന്ന് വിളിക്കണതാണ് ഞാനൊന്ന് എത്തി ഒളിഞ്ഞൊക്കെ നോക്കിയത്. അങ്ങനെ മീൻ അടുപ്പിലായി. അടുത്ത് വീണ്ടും ചോറ് കലത്തിനെയൊക്കെ എടുത്ത് വെച്ചു. എൻ്റെ ഒരു കാലം ഉണങ്ങാത്ത കുറേ പുളിയുണ്ട്, അവരെ എടുത്ത് ഞാൻ കൊടിയടുപ്പിൽ വെച്ചു. അങ്ങനെ തോരനടുപ്പിലാക്കി. ഇനി ഞാൻ തോരൻ്റെ കൂടെ എനിക്കൊരു സീക്രട്ട് ഉണ്ടല്ലോ, അതെന്നും ഉള്ളത് തന്നെ കേട്ടോ. ഞാൻ എല്ലാ തോരനിലും മിക്കവാറും തോരനിലൊക്കെ ഞാൻ അത് ചേർക്കാറുണ്ട്. അങ്ങനെ ദാണ്ട് ഇതാണ് നമ്മുടെ താരം മുട്ട, നമ്മളുടെ വൈറ്റ് എഗ്ഗ്, വെള്ളക്കോഴി മുട്ടയാണ്. ഒരെണ്ണം പൊട്ടിച്ച് അതിനകത്തൊഴിച്ചു. അപ്പോഴേ കുറച്ച് ഗുണവും മണവും എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് തോരൻ്റെ അളവ് കൂടും, കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇതൊക്കെ കൊണ്ട് ഞാൻ ക്യാരറ്റിലും ബീട്രൂട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട്.
ഇങ്ങനെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കേട്ടോ, എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും പഴയ ആൾക്കാർക്കും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം താങ്ക്സാണ്. അങ്ങനെ തോരൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അങ്ങനെ ആ മീനിൽ നിന്ന് കുറച്ച് ചെറിയ ചാളയും കുറച്ച് നെത്തോലിയൊക്കെ ഉണ്ട്, അതിനെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ചെയ്താന്ന് കുറച്ചേ ഉള്ളൂ. ഇന്നെല്ലാം ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. വൈകുന്നേരത്തേക്ക് പണി വേറെ നോക്കണം. അങ്ങനെ രാവിലെ ഏകദേശം ജോലികളൊക്കെ കഴിഞ്ഞു. ഇനിയും ബാക്കി ജോലികളൊക്കെ ഉണ്ട്, എങ്കിലും അടുക്കളയിലുള്ള ഏകദേശം പണികളൊക്കെ ആയി. ഞാൻ അരിയൊക്കെ വടിക്കാൻ പോണു. കറികളെല്ലാം റെഡിയായി. അരി വടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീട്ടു വിശേഷങ്ങൾ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാണാതിരിക്കുന്ന എല്ലാ കൂട്ടുകാരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീഡിയോ കണ്ട് വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുകയും കമൻ്റ് ഇടുകയൊക്കെ ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ആ ലൈക്കും കൂടെ അങ്ങ് ചെയ്തുകൂടെ, അതൊക്കെയല്ലേ നല്ലത്. ഞാൻ പിന്നെ ദോശയ്ക്കും രാവിലെ വൈകുന്നേരത്തെ ചോറിന് ഉച്ചയ്ക്ക് ചോറിന് മോര് കറി ഉണ്ടാക്കി. അങ്ങനെ ഇന്നത്തെ അടുക്കള പണികൾ ഏകദേശമായി. ഇനിയാണ് ദോശ ചുടാൻ പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ ദോശയും മുട്ടക്കറിയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ കാപ്പി. ഇങ്ങനെ രാവിലെ എല്ലാവർക്കും ദോശയൊക്കെ ചുട്ട് കൊടുത്തു. അടുത്ത് പാലടുപ്പിൽ വെച്ചു. ഇതോടുകൂടി ഇന്നത്തെ എൻ്റെ നാടകത്തിൻ്റെ കർട്ടൻ വീഴുകയാണ്. അടുക്കളപ്പണി തീരാറായി, തീർന്നു കഴിഞ്ഞു. Good morning.